ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ അദ്ദേഹം മികച്ചൊരു അഭിഭാഷകനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം വളരെ നിയമപരമായി ചാതുര്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ അദ്ദേഹം പല വകുപ്പുകളുടെ നിയമത്തിൻ്റെയൊക്കെ ഭാഗത്ത് ഭാഷയിൽ അദ്ദേഹം കൃത്യമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഒരു വലിയ വിഷയമുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത് പോലീസ് കണ്ടെത്തിയിരിക്കുന്നതിനേക്കാൾ ഒരു പടിയെങ്കിലും മേളിൽ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം ഇവിടെ ആവശ്യമായി വന്നു എന്നുള്ള കാര്യമാണ്. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ പറയുന്നത് പോലെ അത്ര സുതാര്യമായിട്ടും അത്ര വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടൊന്നും അല്ല കേരള പോലീസ് ഈ കേസ് അന്വേഷിച്ചതെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ആ കേസിൻ്റെ നാൾവഴികളിലൂടെ പോയപ്പോൾ കണ്ടതാണ്. ഈ എസ് ഐ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നല്ലോ ആ ഭാഗത്തെ. അദ്ദേഹം ആദ്യം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ആദ്യം ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡി മെഡിക്കൽ കോളേജ് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന സമയത്ത് ബന്ധുക്കൾ ഈ ദേഹത്ത് ഈ സിദ്ധാർത്ഥിൻ്റെ ദേഹത്ത് പരിക്കുകൾ പറ്റിയിരിക്കുന്നതിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ ഈ എസ് ഐ ബന്ധുക്കളോട് പറയുന്നത് അതൊരു തൂങ്ങി മരണമാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ്. അപ്പോൾ ഒരു കേരള പോലീസിനെ നമുക്കറിയാമല്ലോ, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു ക്രൈം സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ആത്മഹത്യയാണോ അത് കൊലപാതകമാണോ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയ തെളിവിൻ്റെ പോലും ആവശ്യമില്ല. എന്നുവെച്ചാൽ അവർക്ക് അത്ര എഫിഷ്യൻ്റാണ്. ശാസ്ത്രീയ തെളിവുകളൊക്കെ പിന്നെ കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ കൃത്യമായിട്ട് ആ കാര്യം സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു എസ് ഐ പറയുകയാണ് എന്താണ്, ഈ മുറിവുകളൊക്കെ തൂങ്ങി മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണെന്നാണ്. ഇത് അത്ര നിഷ്കളങ്കമായിട്ട് വിശ്വസിക്കുവാനും വേണ്ടിയിട്ട് വിഡ്ഢികളാണ് കേരളത്തിൻ്റെ ജനത എന്ന് അങ്ങ് വിചാരിക്കരുത് എന്ന് അങ്ങയോട് എനിക്കൊരു അപേക്ഷയുണ്ട് ശ്രീ ബലദേവ് സച്ചിദാനന്ദനോട്. പോലീസ് ഈ കേസ് തുടക്കം മുതൽ അട്ടിമറിക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം? എന്ന് മുതലാണ് പോലീസ് ഈ കേസ് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്? പോലീസ് ഈ കേസിൽ വളരെ കാര്യമായിട്ട് പോവുകയും അങ്ങ് പറയുന്നത് പോലെയുള്ള കണ്ടെത്തലുകളിലേക്ക് കടക്കുവാനും ശ്രമിച്ചത് മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുകയും പ്രതിപക്ഷ കക്ഷികൾ ഈ വിഷയത്തിൽ വലിയ സമരങ്ങളിലേക്ക് പോവുകയും തിരുവനന്തപുരത്തുൾപ്പെടെ പറയുന്ന വയനാട്ടിലുൾപ്പെടെ വലിയ സമരങ്ങളിലേക്ക് പ്രതിപക്ഷ കക്ഷികൾ കട കടക്കുകയും ചെയ്തതിന് ശേഷം മാത്രമാണ് പോലീസ് ഈ പറയുന്ന തലത്തിലേക്ക് ഒരു കൃത്യമായ റിപ്പോർട്ടിങ്ങിലേക്ക് അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണത്തിലേക്ക് പോയത്. അതുവരെയും പോലീസ് സംരക്ഷിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ആരെ? ഈ പറയുന്ന ക്രിമിനലുകളെ. എന്തിനായിരുന്നു ക്രിമ ഈ ക്രിമിനലുകളെ പോലീസ് സംരക്ഷിക്കുവാൻ ശ്രമിച്ചത്? പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ to the serve and protect എന്ന ടു സെർവ് ആൻഡ് പ്രൊട്ടക്ട് എന്നാണല്ലോ അവരുടെ ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് സെർവ് ചെയ്യുക, പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അവർ ക്രിമിനൽസിനെ പ്രൊട്ടക്ട് ചെയ്യാനല്ലല്ലോ ഇരിക്കുന്നത്. അവരൊരു കൂട്ടം ക്രിമിനൽസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അവർ ക്രിമിനൽസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത്? വ്യക്തമായിട്ട് ഭരണത്തിൽ സ്വാധീനമുള്ള വിഭാഗമാണ് ആ ക്രിമിനൽസ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പോയിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ലല്ലോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് വണ്ടിപ്പെരിയാറിലൊരു കുട്ടി, ആറ് വയസ്സുള്ളൊരു കുട്ടിയെ ഇതുപോലെ കെട്ടിത്തൂക്കി കൊന്നിട്ട് അവസാനം കോടതിയിൽ വെറുതെ വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ? പിന്നെ അങ്ങ് ചോദിച്ചു, സി ബി ഐ മുകളിലേക്ക് കണ്ടെത്തിയോ താഴേക്ക് കണ്ടെത്തിയോ? സി ബി ഐ മുകളിലേക്ക് കണ്ടെത്തിയോ താഴേക്ക് കണ്ടെത്തിയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പോലീസ് കുറെ കണ്ടെത്തലുകളൊക്കെ നടന്നു. ഇപ്പോൾ വണ്ടി പെരിയാറിൽ ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന ഡി വൈ എഫ് ഐ പ്രവർത്തകനാണ് പ്രതി എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തി. പോലീസ് കോടതിയിൽ കൊണ്ടുപോയിട്ട് രേഖകളൊക്കെ സമർപ്പിച്ചു. അവസാനം ആ കേസിന് എന്താണ് സംഭവിച്ചത്? ആ കേസിൽ ആ പ്രതിയെ വെറുതെ വിടുന്ന, കുറ്റവാളിയെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടുണ്ടായി? കാരണം അതിനകത്ത് കൃത്യമായിട്ട് ലൂപ്പ് ഹോൾ ഇട്ടിട്ട് കൊണ്ടുചെന്ന് സമർപ്പിച്ചു. ഇപ്പം നമുക്കറിയാലോ, പണ്ട് ഇവിടെ ഒരു മയക്കുമരുന്ന് കടന്ന് കേസ് കടത്ത് കേസിൽ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അണ്ടർവെയറിൻ്റെ സൈസ് മാറിയതും ഒരു പ്രമുഖ നേതാവ് രക്ഷപ്പെട്ടു പോയ സാഹചര്യവും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ കേരള പോലീസ് കേസ് അന്വേഷിക്കും, കേരള പോലീസ് അതിഗംഭീരമായിട്ട് ചാർജ് ഷീറ്റ് ഉണ്ടാക്കും, കേരള പോലീസ് കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതും, എല്ലാം നടക്കും. പക്ഷെ കോടതിയിലെത്തുമ്പോൾ പ്ലാസ്റ്റിക് കയറിട്ട് മുറുക്കി എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് അവിടെ എത്തുമ്പോൾ കാണുന്നത് കയ മറ്റെന്തെങ്കിലും വസ്തുവിലുണ്ടാക്കിയിരിക്കുന്ന കയറായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കേസ് തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, ബാഹ്യമായ ഇടപെടലുകൾ ഈ ഭരണപക്ഷത്ത് നിൽക്കുന്ന വിദ്യാർത്ഥി യൂണിയനിലെ ക്രിമിനലുകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് പൊതുസമൂഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് ബോധ്യമുള്ളത് കൊണ്ടും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് ബോധ്യമുള്ളത് കൊണ്ടുമാണ് പോലീസ് അന്വേഷിച്ചാൽ പോരാ, സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള കൃത്യമായ ആവശ്യത്തിലേക്ക് പൊതുസമൂഹം എത്തിച്ചേർന്നത്. അതിനോട് അനുസരിക്കുക എന്നുള്ള ഒരൊറ്റ കടമ മാത്രമേ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ.
അതെ
ഇലക്ഷൻ സമയമാണ്. ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് അതിൻ്റെ പുറത്ത് കിടന്ന് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഓൾറെഡി മോശമായി നിൽക്കുന്ന ഇമേജ് കൂടുതൽ മോശമാകാൻ മാത്രമേ അത് ഉപകരിക്കൂ എന്നുള്ള കാര്യം ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ ഉരുണ്ടു മറിഞ്ഞ ശ്രീ PINARAYI VIJAYAN എ പോലെ ഒരാൾക്ക് അറിയില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആ വിഷയത്തിൽ മുട്ടുമടക്കേണ്ടി വന്നത്. നമ്മുടെ ചോട്ടാ മുംബൈ സിനിമയിൽ എന്താണ് മറ്റേ അനിയനെ അനിയനോട് കലാഭവൻ മണി പറയുന്ന സാധനമല്ലേ, ഞാൻ വെറുതെ അഭിനയിച്ചതല്ലേടാ എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു വിഷയമായിട്ട് മാത്രമേ നമ്മൾ ഇതിനെയൊക്കെ കാണുന്നുള്ളൂ.
അല്ലേ, അതുകൊണ്ടാണ് മാർച്ച് ഒൻപതിന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നു.
അല്ലാണ്ട്
പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് ഇരുപത്തി ആറിന് മാത്രമാണത് കൈമാറുന്നത്.
അതെ, കാരണം ശാസ്ത്രീയമായ തെളിവുകൾ സമ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എത്രത്തോളം സമയം ബൈ ചെയ്യണമോ അത്രത്തോളം സമയം ബൈ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അങ്ങോട്ടേക്ക് കൊടുക്കാൻ പോലും ഇവർ തയ്യാറായത്. അതും വീണ്ടും രണ്ടാമതൊരു പ്രഷർ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ മാത്രം. അപ്പൊ അത്ര നിഷ്കളങ്കമല്ല വിഷയം എന്ന് ഞാൻ അങ്ങ് ഓർമ്മിപ്പിക്കുക.
അത് മാത്രമല്ല, പാവപ്പെട്ട